ചങ്ങലം പെരണ്ട കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിൽ എണ്ണയോ നെയ്യോ പുരട്ടിയതിന് ശേഷം മാത്രമേ ഇത് കൈകൊണ്ട് കൈകാര്യം ചെയ്യൂ, അല്ലെങ്കിൽ നല്ലപോലെ ചൊറിച്ചിലുണ്ടാവും. പ്രത്യേകം സെൻസിറ്റീവായ സ്കിന്നുള്ളവർക്ക് പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ തൊലിയും നാരും കണ്ണും കളഞ്ഞതിന് ശേഷം അതിനെ എടുത്ത് വാട്ടി എണ്ണയിലോ നെയ്യിലോ വരട്ടിയെടുത്ത് പിഴുപുളിയും ചേർത്ത് സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. പച്ചയ്ക്ക് കഴിക്കരുത്, വായിൽ ചൊറിച്ചിലും വയറിളക്കവും ഛർദിയും ഉണ്ടാകും. ഇത് വെച്ച് തൈലവും ഉണ്ടാക്കാം.